ഹലോ നമസ്കാരം. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെയിറ്റ്
സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണേ. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് വ്യക്തമല്ലാത്തതുകൊണ്ട് ഞാനൊരു വോയിസ് ഓവറാണ് ഇതിൽ കൊടുക്കുന്നത്. നല്ല കാറ്റാണ് ഇവിടെ. അപ്പം വെയിറ്റ് ലോസ് ചലഞ്ചിനെ കുറിച്ചാണ് ഞാൻ ഇതിൽ പറയുന്നത്. നാൽപ്പത്തഞ്ച് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിൽ ചെയ്യുന്നത് ഞാനല്ല വെയിറ്റ് ലോസ് ചലഞ്ചിലോട്ട് എടുക്കുന്നത്, എൻ്റെ മോളാണ്, അതായത് ചേച്ചിയുടെ മോളാണ്, എൻ്റെ മോളാണല്ലോ. അപ്പം പുള്ളിക്ക്, അതായത് അവൾക്ക് എഴുപത്തഞ്ച് കിലോ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ അവൾക്ക് വീഡിയോയുടെ മുമ്പിലോട്ട് വരാൻ കുറച്ച് ഷെയിം കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു എൻഡ് ചെയ്യുന്ന ദിവസം, അതായത് നാൽപ്പത്തഞ്ചാം നാൽപ്പത്തി ആറാമത്തെ ദിവസം ഇപ്പോഴുള്ള ഫോട്ടോയും പിന്നെ അവളുടെ അന്ന് എങ്ങനെയായിരുന്നു എന്നുള്ളതും ഞാൻ രണ്ട് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാം കേട്ടോ. റിസൾട്ട് എന്തായാലും ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് അവൾ കഴിക്കുന്നത്, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലോട്ട് വരുന്നത്. അപ്പോൾ ഇനി വരുന്ന വീഡിയോയിലെല്ലാം ഷോർട്സിൽ ഡേ വൺ ഡേ ടു ആയിട്ടാണ് പോകുന്നത്. അപ്പം എൻ്റെ കൂടെ നിങ്ങൾ അല്ലെങ്കിൽ ആരൊക്കെയാണ് വെയിറ്റ് ലോസ് ചലഞ്ച് എടുക്കാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ആഹാരം വച്ചിട്ടാണ് നമ്മൾ വെയിറ്റ് ലോസ് എടുക്കുന്നത്. അതുപോലെ കുറച്ച് പ്രോട്ടീനും മിനറൽസും ആവശ്യത്തിന് മാത്രം കാർബോ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു weight loss challenge നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് ഡയറ്റീഷ്യൻസിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെയാണ് മാറ്റേണ്ടത് എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടും പിന്നെ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടും സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് വീഡിയോസ് കാണാത്തവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ലിങ്കിൽ പോയിട്ട് ആ വീഡിയോസൊക്കെ ഒന്ന് കാണണമെന്ന് ഞാൻ പറയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് കാണാനും പറ്റും. പിന്നെ എക്സസൈസിൻ്റെ കാര്യം വിട്ടുപോയി. അപ്പോൾ അവൾ സൂംബയും വയറിനുള്ള എക്സസൈസുമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെമോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നോക്കാം അവൾ എന്തൊക്കെയാണ് ഒരു ദിവസം കഴിച്ചതെന്നുള്ള കാര്യങ്ങളെ. രാവിലെ തന്നെ അവൾ നാല് കൊഴുക്കട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ അവൾ രാവിലെയും വൈകിട്ടൊക്കെ ആയിട്ട് നല്ലപോലെ വെള്ളം കുടിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഒരു ഗ്ലാസ് നമ്മൾ വെയിറ്റ് ലോസ് ഡ്രിങ്ക് അവൾ കഴിച്ചിട്ടുണ്ട്, സോറി കുടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, പോയി നോക്കണേ. പിന്നെ ഉച്ചത്തേക്ക് ചോറുണ്ട്, മാങ്ങാ ചമ്മന്തിയുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ വെണ്ടയ്ക്ക വറവലുണ്ട്. പിന്നെ നല്ല എരിയും പുളിയൊക്കെ ഉള്ള നല്ല അടിപൊളി നവരമീൻ കറിയാണ്. ഇതിൻ്റെ റെസിപ്പി നമ്മളെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്. പിന്നെ രാത്രിത്തേക്ക് അവൾ എടുത്തേക്കുന്ന രണ്ട് ചപ്പാത്തിയും ഒരു ബൗള് സാലഡും അതിൻ്റെ മീൻ ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.